Hi, good morning. എൻ്റെ പേര് രതീഷ് കുമാർ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ താമസിക്കുന്നു. ഞാൻ ഫിനാൻഷ്യൽ സെക്ടറിൽ ഇരുപത്തെട്ട് കൊല്ലമായി ജോലി ചെയ്യുന്നു. വിവിധ കമ്പനികളിൽ മാനേജ്മെൻറ്റും ആൻഡ് അക്കൗണ്ടിങ് ഏരിയയിൽ ജോലി ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമാണ് വീണ്ടും പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും എം ബി എ കോഴ്സ് ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടി ഞാൻ learnwise ജോയിൻ ചെയ്തു. IGNOU യിലെ എം ബി എ കോഴ്സായിരുന്നു ഞാൻ പ്രിഫർ ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചെങ്കിൽ പോലും ജോലിയിലെ സമ്മർദ്ദവും തിരക്കുകളും എന്നെ അതിനെ അനുവദിച്ചില്ല. ഏതായാലും ഇപ്പോൾ ഞാൻ പഴയ ജോലി വിട്ട് കുറച്ചും കൂടെ എളുപ്പമുള്ളൊരു ജോലി തിരഞ്ഞെടുത്തപ്പോൾ എന്തായാലും എം ബി എ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിന് ഞാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് നെറ്റിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചാണ് ഞാൻ learnwise ചേർന്നത്. learnwise ചേരാൻ തന്നെ പ്രധാനപ്പെട്ട കാരണം അതിലെ സ്റ്റാഫുകളുടെ ഗൈഡുകളുടെ സഹായത്തോടു കൂടി കൂടുതൽ പഠിക്കാൻ കഴിയും എന്നുള്ള ആ ഉത്തമ ബോധ്യമാണ് എന്നെ അതിൽ ചേർത്തത്. കാര്യം ഇരുപത്തെട്ട് കൊല്ലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. തിരിച്ച് പഠിച്ച് തുടങ്ങുക എന്നുള്ളത് തന്നെ വളരെ എളുപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിളിങ്സ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ സപ്പോർട്ടുകളെക്കുറിച്ചുള്ള, learnwise സപ്പോർട്ടുകളെക്കുറിച്ച് പൂർണ്ണമായി എനിക്കൊരു ചിത്രം നൽകാൻ കഴിയും. എന്നീ പ്രതീക്ഷകളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. കൂടുതൽ കൂടുതൽ സഹായങ്ങൾ ചെയ്യും, learnwise നിന്ന് സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ learnwise സ്ട്രക്ചറെക്കുറിച്ച് തന്നെ വലിയ സന്തോഷമുണ്ട് കാണുമ്പോൾ. എല്ലാ ദിവസങ്ങളിലുമുള്ള മോട്ടിവേഷൻസ് കോട്ടുകൾ, അതുപോലെ നമ്മുടെ ട്യൂട്ടറിൽ നിന്ന്, ഗൈഡിൽ നിന്ന് കിട്ടുന്ന, മെൻറ്ററിൽ നിന്ന് കിട്ടുന്ന മെയിലുകൾ, മെസ്സേജുകൾ, അതുപോലെ അവരെ ഫോളോ അപ്പുകൾ, അവയെല്ലാം നമുക്ക് കൂടുതൽ പ്രചോദനം പ്രചോദനമാവുന്നു. എത്രയും പെട്ടെന്നത് കോഴ്സ് വളരെ നല്ല അറിവ് നേടിക്കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഒരു സജഷൻ എന്ന് പറയുന്നത്, ഇനിയുള്ള കാലങ്ങളിൽ ഈ മൊബൈൽ കാണുന്നതെന്ന് പോലെ തന്നെ ലാപ്ടോപ്പിലോട്ടും കാണത്തക്കത്തിലുള്ള ക്ലാസ്സുകളിലോട്ട് മാറ്റുന്നതിന് വേണ്ടി learnwise ശ്രമിക്കണമെന്നൊരു ഒരു ആഗ്രഹം, ഒരു സജഷനുണ്ട്. ഇത്രയാണ് ഈ തുടക്കത്തിൽ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇനിയും വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ ഫീഡ്ബാക്ക് നൽകാൻ കഴിയും. നിർത്തട്ടെ. നമസ്കാരം.